So hello friends, welcome back. So ഇന്ന് നമ്മൾ ഈ ഫുട്ബോളിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വെറും ഒരു ഗെയിം പ്ലേ അല്ല ഈ ഫുട്ബോളിൻ്റെ, നമ്മൾ ഇന്നൊരു ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ഫസ്റ്റ് 11-ൽ നമ്മൾ ജൂലിയൻ അൽവാരസിനെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് കിട്ടിയൊരു പ്ലെയറാണ്, നമുക്ക് ഫ്രീ സ്പിന്നിൽ കിട്ടിയതാണ് കേട്ടോ. ദേ നോക്കിയേ, ടോട്ടൽ മാച്ചസ് 0, ടോട്ടൽ ഗോൾസ് 0. സോ ഇന്ന് നമ്മൾ പുള്ളിനെ കൊണ്ടൊരു ചലഞ്ച് ചെയ്യിപ്പിക്കാൻ പോവാണ്. നമ്മളൊരു ഓൺലൈൻ മാച്ച് കളിക്കും, നമ്മൾ ആ കളി ജയിക്കണം. പക്ഷെ നമ്മൾ ജൂലിയൻ അൽവാരസിനെ കൊണ്ട് മാത്രമേ ആ ഒരു ഗോളുകളൊക്കെ അടുപ്പിക്കാൻ പാടുള്ളൂ. എങ്ങാനിപ്പോൾ വേറെ ഏതെങ്കിലും പ്ലെയർ ഗോൾ അടിക്കുകയാണെങ്കിൽ, നമ്മുടെ ടീമിൽ തന്നെ വേറെ ഏതെങ്കിലും പ്ലെയർ ഗോൾ അടിക്കുകയാണെങ്കിൽ നമ്മൾ ആ പ്ലെയറിനെ ആ സമയം തന്നെ സബ് ഓഫ് ആക്കും ചെയ്യും, നമ്മൾ ആ ഗോള് കൂട്ടില്ല. സോ നമുക്കെന്തായാലും ഇനി നേരെ സമയം കളയാതെ വീട്ടിലോട്ട് പോവാം. പിന്നെ വീഡിയോ ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, പിന്നെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്ക്, പിന്നെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇനി നേരെ കളിയിലേക്ക് പോവാം. സോ നമുക്കെന്തായാലും ഒരു ഓപ്പോണൻറ്റിനെ കിട്ടിയിട്ടുണ്ട്, ആള് ഇന്ത്യക്കാരനാണ്. അപ്പം നമുക്കെന്തായാലും ഇനി നേരെ മാച്ചിക്ക് പോട്ടോ. ദേ India versus Barcelona, what a match. നമ്മുടെ ടീം ഇതാണ്. ഓ ദേ സ്ക്വാഡ് ഒരു നല്ല ടീം തന്നെയാണ് അവരുടെയും, നമ്മുടെ പോലെ തന്നെയാണ് അവരുടെ ടീമും. ബാക്കിൽ റൂഡ്രിഗർ ഉണ്ട്, തിയാഗോ ഹെർണാണ്ടസ് ഉണ്ട്. നമ്മളൊക്കെ ഇതിൽ പണിപ്പെടും അവരുടെ ഡിഫൻസ് കീറി മുറിക്കാൻ. സോ എന്തായാലും നമുക്കിനി കളി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഫ്രണ്ട്സ്, ചെറുതായിട്ടൊക്കെ Video lag ഉണ്ടാവും, ക്ഷമിക്കണം.
Bastoni cuts it out.
അത് എൻ്റെ എന്തോ കുഴപ്പമാണ്, എനിക്കത് നേരാക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ ശ്രമിക്കാം ആ ലാഗ് പോവാൻ.
Courtois pokes it upfield.
Oh Messi pass to Julian Alvarez.
Messi.
അതോ maybe it's a goal, but it can't be a goal. നമുക്കത് സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല.
Who do you, Jim, see making the difference here?
നമുക്കെന്തായാലും ഇനി നേരെ ഗെയിം play കാണാം, വല്ല ചാൻസും കിട്ടിയാ. Okay Mbappe, oh what a save. അതൊരു ലക്കിന് മാത്രമാണ്, സേവ് അല്ല, it's only a luck. Luck ബേസിലാണ് അത് പോസ്റ്റ് തട്ടിപ്പോയത്, അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ ഒരു ഗോള് വഴങ്ങിയേനെ.
Robertson looked as though that might lead to something quite promising, but it turned out that that was not the case.
It's a miss. Bruno through to Julian Alvarez. Oh Julian Alvarez, go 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 Julian. Oh എന്താ ജൂലിയൻ ഒന്ന് കേറ്റ സമ്മതിക്കും നിങ്ങളൊക്കെ.
Neymar, he might be in here.
ആ കൊച്ചർക്കൻ ഗോൾ അടിക്കാൻ ശ്രമിക്കും. Oh Neymar, Neymar don't score please.
A lot of space ahead of him.
Oh അയ്യോ, ട്രെൻഡ് ഗോളിയല്ലേ ഗോളിയല്ലേ, Phil Foden please defend.
And the finish!
Okay okay. ആ ഉഫ്, എന്ത് സേവാലേ എംബാപ്പയുടെ അടിയൊക്കെ, ഒന്നൊന്നര അടി തന്നെ.
Split second reaction. Yeah, he was well placed to deal with.
ഓ ഇവന്മാരോട്ട് പിടിച്ചു. Okay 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 Julian, Julian go go Julian, please go please go.
Barcelona are looking to go forward now.
Oh it's a defence. എന്താണ് ഈ ആൻഡ്രോൺ റോഡ്രിഗസ് മതിലൊക്കെ. Julian come on come on, through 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 കളി.
The ball's gone astray.
Okay Trent, Julian Julian ജൂലിയന് കൊടുക്ക്. ഓക്കെ ട്രെൻഡ്, ജൂലിയൻ. ആളെ ജൂലിയനൊക്കെ ഒന്ന് അടിക്കാൻ വിടറ.
Well, that defending is unapologetically persistent.
എന്ത് ഇവന്മാരുടെ defence, എന്ത് പാറക്കല്ലോ.
It's almost personal. Revisit that further on.
Okay Mbappe, ഓടാ എംബാപ്പെ. ഓക്കെ ബാസ്തോണി വിന്തി ബോൾ. ആടാ ആടാ എംബാപ്പെ, ആടാ ബാസ്തോണി എന്താ അവിടെ കാണിച്ചോണ്ടിരുന്നത്? എംബാപ്പ ഒരു ഗോളും ആദ്യ പകുതിയിൽ അങ്ങനെ നമ്മളൊരു ഗോൾ വാങ്ങിയിട്ടുണ്ട്. ചെക്കൻ എന്തായാലും സെലിബ്രേഷൻ ഒക്കെ ഉണ്ട്. നമുക്കും ഗോൾ അടിച്ച celebration ഇടാൻ വരടാ, അപ്പം ഞങ്ങൾ കാണിച്ചു തരാം.
Well, we've seen the hunger to win it back and the focus to make it count.
But Bastoni ഇത് എന്താ അവിടെയൊക്കെ കാണിക്കണം ബാസ്തോണി വെറുതെ.
A very tasty combination.
നമുക്കെന്തായാലും second Hafil ബാസ്തോണിനെ കയറ്റേണ്ടി വരും, ഉറപ്പായിട്ടും കയറ്റേണ്ടി വരും.
First goal of the game. Look, he's the one everyone expects to put the ball in the net.
Julian please score.
That's what he's paid to do.
Antonio, oh bar bar fake ഷോട്ടോ. ആന്റോണി എന്തതൊക്കെ, Antony എന്ത് കഷ്ടമാണ്.
Parma did just about enough to come out on top there.
ഇവന്മാരിതാ വീണ്ടും പോണു. അടാ Neymar, Neymar ഇങ്ങനെ ത്രൂ Okay.
Neither party willing to compromise.
Mbappe ആടാ ഡിഫെൻഡ് ചെയ്യ്, ഡിഫെൻഡ് ചെയ്യ്, defend please, defend please, defence.
Now it's Mbappe. Now it's Neymar.
Okay Neymar. എടാ എന്താടാ ബ്രൂണോ, എടാ അടിച്ചു. എടാ എന്ത് കഷ്ടാണതൊക്കെ.
നമ്മൾ രണ്ടാമത്തെ ഗോളും ആദ്യ പകുതിയിൽ തന്നെ വഴങ്ങി. അങ്ങനെ പോയാൽ നമ്മൾ തോക്കും. ഇങ്ങനത്തെ കളിയാണെങ്കിൽ നമ്മൾ തോക്കും.
Double quick time.
Okay, Julian Alvarez to Messi. Okay, again that form.
Perfect placement. The keeper couldn't reach.
Okay Julian, back എടുക്ക്, ബാക്ക് എടുക്ക്.
There, that was back in the corner.
എടാ Antonio, Antonio എടുക്കല്ലേ. എടാ എന്ത് കഷ്ടാടാ. ട്രെൻഡിനും കയ്യിൽ നിന്നും പന്തെടുത്തു.
Very comfortable.
Okay, എന്തായാലും പണി പാളി, പണി പാളി മോനെ.
Well, their manager seems to have them always thinking about Alvarez!
Julian please കൊറോ. Okay, it's Julian, come on, it's a dribble. Oh come on Julian, ഏ ഷോട്ടോടാ. വാട്ടാടാ, ഞാൻ ഫേക്ക് ആക്കാൻ നോക്കിയടാ, ബട്ട് അത് ഗോൾ കീപ്പർ പിടിച്ചിട്ടുണ്ട്.
And collective relief etched on the faces of the defenders.
Very bad, very bad.
Well, I think the opposition was pretty sloppy in creating problems for themselves there, but he was onto it so quickly and very nearly made them pay.
ഞാൻ ചിലപ്പോൾ Julian അൽവാരസിനെ കൊണ്ട് ആദ്യമായിട്ടാണ് കളിക്കണത്, അതുകൊണ്ടാവും എനിക്ക് Julian അൽവാരസിൻ്റെ Tactics അങ്ങനെയൊന്നും അറിയില്ല. സോ നമ്മളെന്തായാലും ഇങ്ങനത്തെ ഒരു സബ്സ്റ്റിറ്റ്യൂഷനാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും നമ്മൾ ബാസ്റ്റോണിനൊക്കെ കയറ്റിയിട്ടുണ്ട്. ആദ്യ പകുതി എന്തായാലും കഴിഞ്ഞു. രണ്ടാമത്തെ പകുതിയിൽ നമുക്ക് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഓക്കെ, നമ്മൾ കുറേ കുറേ സബ്സൊക്കെ നടത്തിയിട്ടുണ്ട്.
So off we go once more.
ഒന്നൊന്നര മാറ്റണം. Okay Julian, come on, come on Julian, please please score Julian, please.
This half may require them to possess a plan A, B and C.
ഓടാ എടാ, Block തട്ടിപ്പോണു.
Easier said than done.
What is this, what is this man?
The target Odegaard.
ഒരു നെയ്മർ, എടാ നെയ്മർ, നെയ്മർ, Neymar cross എടുത്ത്.
He's picked his way through.
Okay Mbappe, ഓടാ പിന്നെ മൂന്നാമത്തെ ഗോൾ ഇപ്പോൾ വഴങ്ങിയേനെ.
Well, some are shouting for a corner, but the referee says goal kick.
നമ്മുടെ എംബാപ്പ എന്ത്, നമ്മുടെ എംബാപ്പേനൊക്കെ നമ്മൾ സബ് കയറ്റി. നമ്മുടെ എംബാപ്പ എന്തിന് ഒരു ഷോട്ട് പോലും ഫസ്റ്റ് ഹാഫിൽ അടിച്ചില്ല. ഇവന്മാരുടെ എംബാപ്പ എന്ത് പെരുത്ത കളിയാണ്.
Robertson.
നമ്മുടെ എംബാപ്പയൊക്കെ വെറുതാണ്, വെറുതെ.
Ball Jim where
okay Olise, through കളി, ത്രൂ കളി. Okay Julian, Julian to the box. ഒരു ഷോട്ട് അടി, ഷോട്ട് പ്ലീസ് ഷോട്ട്.
Alvarez!
എടാ it's A save. എന്ത് കഷ്ടാടാ മൈക്കിൾ. എടാ പറ്റില്ല, ഈ കളി എന്തായാലും തോറ്റു.
Alexander Arnold.
കളി എന്തായാലും തീരാനായി, 66-ാമത്തെ മിനിറ്റായി. ഓക്കെ, വീണ്ടും ഒരു മുന്നേറ്റം.
Mbappe.
ഓക്കെ, നമ്മളെന്തായാലും ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. Okay, another Kylian Mbappe, Mbappe. Oh okay, അടുത്ത പണി വരുന്നുണ്ട്.
Last-ditch defending, but that'll do.
നമുക്കെന്തായാലും കളി ജയിക്കാൻ പറ്റില്ല, നമ്മളെന്തായാലും കളി തോറ്റു.
That's it.
Okay, it's for the final whistle.
And we're done.
Okay, കളി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ 2-0 തോറ്റിട്ടുണ്ട്.
Well, that's a tough one. Losing is never good, but this one feels especially hard to take.
No problem, it's only for a fun. നമ്മൾ ഈ ജൂലിയൻ അൽവാരസിനെ first ഇറക്കിയതുകൊണ്ടാവും, അല്ല first ആണല്ലോ നമ്മൾ ഫസ്റ്റായിട്ടാണ് ഞാൻ ജൂലിയൻ അൽവാരസിനെ കളിപ്പിക്കണത്.
Not a lot that went glaringly wrong, but the result is one that will make them suffer. Reflections then, Jim. Well, Peter, I really couldn't see what
അവന് സ്റ്റാമിന ഉണ്ട്, അതൊന്നും എനിക്കറിയില്ല നേരെ. Okay, it's only just for a fun. അപ്പോൾ നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ കൂടി സബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.